പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തിൻ്റെ വിഭവങ്ങളിൽ ഒരു ഏഴാമത്തെ ഐറ്റമാണ് ഇന്ന് നമ്മുടെ ചാനലിലെത്തുന്നത്. ഇന്ന് വെള്ളരിക്ക പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക ഇവിടെ വേവിക്കാൻ വേണ്ടി വെക്കാം. ഒരു ചട്ടി ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് ഒരു വെള്ളരിക്കയുടെ കാൽ ഭാഗമേ എടുത്തിട്ടുള്ളത് കേട്ടോ. അത്രയും വെള്ളരിക്ക ഒന്ന് അരിഞ്ഞ് ഈ ഇങ്ങനെ ഒരു സ്ക്വയർ കഷ്ണങ്ങളായിട്ട് ചെറുതായി അരിഞ്ഞ് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ശകലം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഈ വെള്ളരിക്ക വെന്ത് വരാൻ ആവശ്യമായി മാത്രമുള്ള വെള്ളം. ഈ പച്ചടികൾ ഉണ്ടാക്കുമ്പം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇതിനകത്തിലെ ഈ വെള്ളത്തിൻ്റെ അളവാണ്. അതൊട്ടും കൂടിപ്പോകാൻ പാടില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഈ വെള്ളരിക്ക പച്ചടിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ ഞാനിവിടെ ഒരു അരമുറി തേങ്ങയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത്രയും തേങ്ങ നമുക്കിതിലേക്ക് ആവശ്യമുള്ളൂ. തേങ്ങ ഒരുപാട് ഒരുപാടങ്ങ് കൂടിപ്പോയാലും ഈ ഒരു പച്ചടിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഇതിലേക്ക് തേങ്ങയും ഒരു കാൽ ടീസ്പൂണോളം ജീരകം, കാൽ ടീസ്പൂണോളം കടുക്, ഒരു കഷ്ണം ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കതിർപ്പ് കറിവേപ്പില, ഇത്രയും കൂടിയാണ് നമ്മളിതൊന്ന് അരച്ചെടുക്കാൻ പോകുന്നത്. ഇത്രയും കൂടി ഒന്ന് ഒരു നന്നായി ഒന്ന് അരച്ചെടുക്കണം. ദേ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. അധികം അങ്ങ് അരഞ്ഞു പോകാനും പാടില്ല, എന്നാൽ ഒരു തരിതരിപ്പായിട്ട് കിടക്കുകയും വേണം. അപ്പം വെള്ളരിക്ക ഇവിടെ വെന്തിരിപ്പുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ അരപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പോഴൊന്നും ഇതിനകത്തൊരു വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല. ആ ഒരു എന്താ ഒരു അരപ്പിൻ്റെ ആ ഒരു ജലാംശം മാത്രമേ ഇതിനകത്തുള്ളൂ. ഇനി നമുക്ക് ഒരു 6 ടീസ്പൂൺ തൈര് ഞാനിവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ സ്റ്റൗ തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് വേണം തൈര് ചേർക്കാൻ. ആ ചട്ടിയുടെ ഒരു ചെറിയ ചൂട് മാത്രമേ ഇതിനകത്ത് പാടുള്ളൂ. അല്ല തൈര് ഒരുപാട് ചൂടോടെ തൈര് ചേർത്ത് കഴിഞ്ഞാൽ തൈരങ്ങ് പിരിഞ്ഞു പോവും. അപ്പം അത് ഒഴിവാക്കാനായിട്ട് ആ തീ അങ്ങ് ഓഫ് ചെയ്ത് ഇച്ചിരി ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ ഈ തൈര് ഇതിലേക്ക് ചേർക്കാവൂ. അപ്പം തൈരും കൂടി ചേർത്ത് കടുക് എല്ലാം ഒന്ന് വെച്ച് കടുക് താളിച്ചൊഴിക്കണം. കടുക് താളിച്ചൊഴിക്കുന്ന ആ ഒരു സീൻ ഇതിനകത്തങ്ങ് സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പം കടുകും കൂടി താളിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ഇട്ട് കടുക് പൊട്ടിച്ച് കടുക് താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വെള്ളരിക്ക പച്ചടി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രീമി രീതിയിലൊരു പച്ചടിയാണിത്. എല്ലാവരും ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.